Hello friends, Roopa V V K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നടാനായി പോകുന്നത് കോവലാണ്. കോവൽ ഏത് കാലാവസ്ഥയിലും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നൊരു വിളയാണ്. കോവലിൻ്റെ തണ്ട് മുറിച്ചാണ്, അതായത് വള്ളിയാണ് നമ്മൾ നടാനായി ഉപയോഗിക്കുന്നത്. ആ വള്ളി ശേഖരിക്കുന്ന നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല കായ്ഫലം തരുന്ന തായ്വള്ളികളാണ് നമ്മൾ ഇതിനായിട്ട് എടുക്കേണ്ടത്. നമുക്ക് അതെങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. ഇവിടെയാണ് ഞാൻ കോവൽ നടാനായിട്ട് പോകുന്നത്. കോവൽ നടാനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വള്ളിയാണ് ഈ കാണുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്തെ കളകൾ മാറ്റി വൃത്തിയാക്കി കൂന കൂട്ടിയാണ് നടുന്നത്. അതിനായിട്ട് നമുക്ക് ഈ ഭാഗത്തെ കളകൾ മാറ്റി കൂന കൂട്ടാം, മണ്ണ് കൂന കൂട്ടാം. ഇതിപ്പം കളകളെല്ലാം മാറ്റിയിട്ട് ഞാൻ കൂന കൂട്ടി എടുത്തിരിക്കുന്ന എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നടാനായിട്ട് പോവുകയാണ്. അതിന് മുൻപായിട്ട് തണ്ടിനെ നമുക്ക് രണ്ടായിട്ട് മുറിക്കാം. ഇതാണ് ഞാൻ നടാനായിട്ട് എടുത്തിരിക്കുന്ന കോവലിൻ്റെ തണ്ട്. ഇത് നമുക്ക് രണ്ടായിട്ടൊന്ന് മുറിക്കാം. ഇതിന് വേര് വന്നിട്ടുള്ളതാണ്. നമുക്കിത് നടാം. നടുന്നതിന് മുമ്പായിട്ട് ചാണകപ്പൊടി ചാരം ഇത് മിക്സ് ചെയ്തതാണ്. ഇത് ശകലം ജീവാമൃതം നമ്മൾ വാങ്ങാൻ കിട്ടുന്നതാണിത്. ഇത് ഈർപ്പം നിലനിർത്താൻ, ചെടികൾക്ക് ഈർപ്പം നിലനിർത്താൻ നല്ലതാണ്. നമുക്ക് ഇതിനായിട്ടൊരു തടം എടുക്കാം. ഇതിലേക്ക് നമുക്ക് ചാണകപ്പൊടിയും ചാരവും കൂടെ മിക്സ് ശകലം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ജീവാമൃതം അതിട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് ശകലം മണ്ണ്. ഇത് ഞാൻ ഇപ്പോൾ ചരിച്ചാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊന്ന് ഇളക്കി കൊടുക്കണേ, ചരിച്ച്. കാരണം ഇവിടുന്ന് വള വളർന്നു കിട്ടുന്ന ഇതിനെ ടെറസിൻ്റെ മുകളിലേക്ക് പടർത്തി വിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചരിച്ച്. അല്ലെങ്കിലും നമ്മൾ എന്ത് നട്ടാലും ഒന്ന് ചരിച്ച് നടുന്നത് നല്ലതായിരിക്കും.
ഇതിപ്പം കുറച്ചൊന്ന് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കുന്നത് നല്ല വിളവ് കിട്ടാൻ നമുക്ക് ഇപ്പോഴല്ല പിന്നീടായാലും നനച്ച് കോവൽ എപ്പോഴും നനച്ചു കൊടുക്കുന്നത് നല്ല വിളവ് കിട്ടാൻ നമുക്ക് സഹായിക്കും. ഇത് ഒന്ന് വള്ളി വീശിയൊക്കെ തുടങ്ങി കഴിയുമ്പം ഓരോ ആഴ്ച കൂടുമ്പം ഗോമൂത്രം പത്തിരട്ടി വെള്ളം ചേർത്ത് ഇതിനൊഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അതുകൂടാതെ രണ്ട് മാസം കൂടുമ്പോൾ ചൂടനിളക്കി ചാണകപ്പൊടി, ചാരം, എല്ലുപൊടി ഇവയിലേതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ നമുക്ക് നല്ല വിളവ് ഇതിൽ നിന്ന് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്യുക. നിങ്ങൾക്ക് ഇനിയും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.